ഹലോ, അപ്പോൾ എല്ലാവർക്കും വീണ്ടും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ കഴിഞ്ഞ ദിവസം ഇട്ടിരുന്ന ജാപ്പനീസ് ക്ലീനിങ് ടിപ്സ് ഒരുപാട് പേർക്ക് ഇഷ്ടപ്പെട്ടു എന്നറിഞ്ഞതിൽ ഭയങ്കര സന്തോഷമുണ്ട്. അത് കണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരായിരം നന്ദി. അപ്പോൾ ഞാൻ ഇന്ന് വിചാരിച്ചു ഇനി ജപ്പാനൊക്കെ വിട്ടിട്ട് നമുക്ക് കുറച്ച് വർഷം പിറകോട്ടൊന്ന് പോവാന്ന്. കുറച്ചല്ല, കുറച്ചധികം വർഷം, ആയിരത്തി തൊള്ളായിരത്തി അമ്പത് ആ സമയത്തുള്ള ആൾക്കാരൊക്കെ ഉണ്ടല്ലോ, നമ്മൾ വിചാരിക്കണ പോലെയൊന്നുമല്ല, ഒടുക്കത്തെ ബുദ്ധിയാണ്. അവരൊക്കെ വീട് വീട് മാനേജ് ചെയ്യാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന ടിപ്സൊക്കെ ഉണ്ടല്ലോ, അടിപൊളിയാണ് കേട്ടോ. പിന്നെ ഇത് നമ്മളുടെ ഒരു അമേരിക്കൻ പാശ്ചാത്യ സംസ്കാരം ആ ഒരു കാറ്റഗറിയിൽ പെട്ട ആൾക്കാർ ചെയ്യുന്ന സംഭവമാണ് കേട്ടോ. നല്ല രസമാണ്. അപ്പോൾ നമുക്ക് എന്തായാലും അവരുടെ ക്ലീനിങ് ടിപ്സിൽ നിന്ന് അങ്ങ് സ്റ്റാർട്ട് ചെയ്യാം. ഞാൻ എപ്പോഴും പറയാറില്ലേ, നമ്മുടെ വിനാഗിരിയും ബേക്കിംഗ് സോഡയും സൂപ്പറാണെന്ന്. അവരും ഈ ഒരു സാധനങ്ങളൊക്കെ തന്നെയാട്ടോ ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് മെയിനായിട്ട് യൂസ് ആക്കിക്കൊണ്ടിരുന്നത്. ഈ ഗ്ലാസ്സുകൾ, പിന്നെ കണ്ണാടി, ജനലുകൾ, ഇതൊക്കെ വൃത്തിയാക്കാൻ വേണ്ടിയിട്ട് അവർ യൂസ് ചെയ്തിരുന്നത് വിനാഗിരിയായിരുന്നു. അതേപോലെ തന്നെ നമ്മുടെ കേരളത്തിൽ പണ്ടത്തെ ആൾക്കാർ പാത്രം കഴുകാൻ വേണ്ടിയിട്ട് കരിയല്ലേ യൂസ് ചെയ്തിരുന്നത്. ഇവർ യൂസ് ചെയ്തിരുന്നത് നമ്മുടെ ബേക്കിംഗ് സോഡയില്ലേ, അത് വെച്ചിട്ടാണ് ഇവർ പാത്രങ്ങൾ കഴുകിയിരുന്നത്. ഈ ബേക്കിംഗ് സോഡ തന്നെയാണ് അവർ നമ്മുടെ കാർപ്പറ്റ്, ചവിട്ടികളും അതൊക്കെയില്ലേ, അതൊക്കെ വൃത്തിയാക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിച്ചിരുന്നത്. ഈ ചവിട്ടികളിൽ അവർ കുറച്ച് നേരം ബേക്കിംഗ് സോഡ മുക്കി വെക്കും, അല്ലെങ്കിൽ ബേക്കിംഗ് അല്ല വെതറും അല്ലെങ്കിൽ ബേക്കിംഗ് സോഡയുടെ വെള്ളത്തിൽ മുക്കി വെച്ചിട്ട് അവർ ക്ലീൻ ചെയ്യും. നല്ല രീതിക്ക് ചെളിയൊക്കെ പോകും. പിന്നെ അന്നത്തെ കാലത്ത് അവർ ഉപയോഗിച്ചിരുന്ന കോപ്പർ, പിച്ചള, ഇതിൻ്റെ എന്തെങ്കിലും പാത്രങ്ങളോ എന്തെങ്കിലും സാധനങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ അത് വൃത്തിയാവാൻ വേണ്ടിയിട്ട് ഇവർ നാരങ്ങയുടെ നീരാണ് ഉപയോഗിച്ചിരുന്നത്. പിച്ചള, കോപ്പർ ഈ സംഭവങ്ങൾ നാരങ്ങ നീര് വെച്ച് തൂത്ത് കഴിഞ്ഞാൽ നല്ല രീതിക്ക് വൃത്തിയാവും. അതേപോലെ തന്നെ കട്ടിംഗ് ബോർഡ്, മേ ബി അവർ മരത്തിൻ്റെ എന്തെങ്കിലും കഷ്ണങ്ങളൊക്കെ ആയിരിക്കാമല്ലോ, അതും എപ്പോഴും നല്ല ഫ്രഷ് ആയിട്ടിരിക്കാൻ വേണ്ടിയിട്ട് ഉപയോഗം കഴിയുമ്പോൾ അവർ നാരങ്ങയുടെ നീര് തൂത്തിട്ട് വൃത്തിയാക്കും. പിന്നെ അവർ ചെയ്തിരുന്ന ഒരു ട്രിക്കാണ് നമ്മളുടെ ചായയുടെയും കാപ്പിയുടെയും ഈ കപ്പുകളിൽ കുറേ നാൾ ഉപയോഗിച്ച് കഴിയുമ്പം അതിൻ്റെ ഒരു കറ ഇങ്ങനെ പറ്റി പിടിച്ചിരിക്കില്ലേ, ആ കറ പോവാൻ വേണ്ടിയിട്ട് ഉപ്പിട്ടിട്ട് അവർ നന്നായിട്ട് ഉരച്ച് കഴുകുമായിരുന്നു എന്ന്. ഉപ്പിട്ട് കഴുകുമ്പം ആ കറയൊക്കെ പോകുമെന്നാണ് പറയുന്നത്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യട്ടോ. പിന്നെ അന്നത്തെ കാലത്തൊക്കെ അവർ ഉപയോഗിച്ചിരുന്ന ഈ ഫർണിച്ചറുകളുണ്ടല്ലോ, മേശ, കസേര, അതൊക്കെ ഇന്ന് നമ്മൾ പോളിഷ് ചെയ്യൂലേ, അതേപോലെ പോളിഷ് ചെയ്യാൻ വേണ്ടിയിട്ട് അവർ ഉപയോഗിച്ചിരുന്നത് നമ്മുടെ കോണില്ലേ, അവർ കോണൊക്കെ കഴിക്കൂലേ, അപ്പം അത് നമ്മൾ വെള്ളത്തിലിട്ടിട്ടാണ് പുഴുങ്ങുന്നത്. ആ പുഴുങ്ങിയ വെള്ളമാണ് അവർ ഈ മേസ് മേശ, കസേര ഇതൊക്കെ പോളിഷ് ചെയ്യാൻ വേണ്ടിയിട്ട് ഉപയോഗിച്ചിരുന്നതെന്ന്. ഈ വെള്ളം തന്നെയാണ് നമ്മുടെ ഡ്രസ്സിൽ എന്തെങ്കിലും ഈ ഗ്രീസിൻ്റെ കറയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ പറ്റിക്കഴിഞ്ഞാൽ ആ കറകൾ പോവാൻ വേണ്ടിയിട്ടും അവർ ഈ ഒരു വെള്ളം തന്നെയാണ് ഉപയോഗിച്ചിരുന്നത്. പിന്നെ ഇത് നല്ല സൂപ്പറാണെന്ന് തോന്നുന്നു കേട്ടോ. നമ്മളിപ്പം ഡ്രസ്സിലൊക്കെ നല്ല മണവും അതുപോലെ തന്നെ സോഫ്റ്റൊക്കെ ആവാൻ വേണ്ടിയിട്ട് നമുക്ക് സൊല്യൂഷൻ ഇല്ലേ, ഞാൻ അതിൻ്റെ പേര് മറ മറന്നു കേട്ടോ. അപ്പം അതൊന്നും അന്നത്തെ കാലത്തില്ലല്ലോ. അന്ന് എന്താ അവർ ചെയ്തിരുന്നതെന്നറിയോ, ഡ്രസ്സൊക്കെ അലക്കി കഴിയുമ്പം അവർ ഒരു കപ്പ് വിനാഗിരിയും ഒരു കപ്പ് വെള്ളവും കൂടെ മിക്സ് ചെയ്തിട്ട് ആ വെള്ളത്തിൽ മുക്കും തുണികൾ. അപ്പം തുണിയൊക്കെ നല്ല സോഫ്റ്റായിട്ട് കിട്ടുമെന്ന്. പിന്നെ അന്നത്തെ കാലത്തൊക്കെ ഇവർ ഈ ബ്രെഡും കുക്കീസും ഒക്കെ അവർ വീട്ടിൽ തന്നെയല്ലേ, എല്ലാം ഉണ്ടാക്കുന്നത് അവർ വീട്ടിൽ തന്നെയല്ലേ. അപ്പോൾ ഉണ്ടല്ലോ, ഈ ചില ബ്രെഡുകളൊക്കെ ഉണ്ടല്ലോ, അതായത് അവരുണ്ടാ ഉണ്ടാക്കുമ്പോൾ തന്നെ ആ ബ്രെഡിന് നല്ല സോഫ്റ്റ് ആയിരിക്കില്ലേ, കുറച്ച് ദിവസം കഴിയുമ്പം അതിൻ്റെ സോഫ്റ്റ്നെസ് ഒക്കെ പോയിട്ടുണ്ടാവും. അതായത് ബ്രെഡ് ചീത്തയായിട്ടുമില്ല, പക്ഷെ ആ സോഫ്റ്റ്നെസ് ഉണ്ടാവില്ല, ഇച്ചിരി കട്ടി കഴിഞ്ഞിട്ടുണ്ടാവും. ആ ബ്രെഡ് അവരെന്താ ചെയ്യാന്നറിയോ, നമ്മളുടെ ഈ കബോർഡൊക്കെ ഇല്ലേ, കബോർഡൊക്കെ ഇങ്ങനെ അടഞ്ഞിരിക്കുന്നത് കൊണ്ട് അതിൻ്റെ ഉള്ളിലൊരു ചീത്ത മണം ഉണ്ടാവില്ലേ, ആ ചീത്ത മണം പോവാൻ വേണ്ടിയിട്ട് അവർ ഇങ്ങനെ ഇച്ചിരി പഴക്കമുള്ള ബ്രെഡ്, അതിനവർ പറയണ പേര് സ്റ്റെയിൽ ബ്രെഡ് എന്നാണ്. ആ ബ്രെഡ് അവർ കബോർഡിൻ്റെ ഉള്ളിൽ വെക്കും. അപ്പം കബോർഡിൻ്റെ ഉള്ളിലെ ചീത്ത മണം പോകുമെന്നാണ് പറയണേ. അതിൻ്റെ റീസൺ എന്താ വെച്ചാൽ ഇങ്ങനത്തെ ബ്രെഡുകൾക്ക് നല്ല കുഞ്ഞു കുഞ്ഞു ഓട്ടകളല്ലേ, അതുകൊണ്ട് തന്നെ ഇങ്ങനത്തെ മണം അവർ പെട്ടെന്ന് വലിച്ചെടുക്കും. അത് കൂടാതെ തന്നെ ഈ ബ്രെഡിന് വേറെ പ്രത്യേകിച്ച് മണമൊന്നും ഇല്ലാത്തത് കൊണ്ടും വെളിയിലുള്ള ഇങ്ങനത്തെ മണങ്ങൾ അവർ പെട്ടെന്ന് അബ്സോർബ് ചെയ്യുമെന്ന്. അതുകൊണ്ട് കബോർഡിലെ ചീത്ത മണം ഒക്കെ പോകാൻ വേണ്ടിയിട്ട് അവർ ഇങ്ങനത്തെ ബ്രെഡാണ് യൂസ് ആക്കിക്കൊണ്ടിരുന്നത്. പിന്നെ സിൽവറിൻ്റെ എന്തെങ്കിലുമൊക്കെ പാത്രങ്ങളോ എന്തെങ്കിലുമൊക്കെ സാധനങ്ങളോ അവർ യൂസ് ആക്കുന്നുണ്ടെങ്കിൽ അത് അവർ വൃത്തിയാക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിച്ചിരുന്നത് നമ്മുടെ ഉരുളക്കിഴങ്ങ് പുഴുങ്ങിയ വെള്ളമാണ്. ഈ പാദസരമൊക്കെ വെള്ളി ഉണ്ടെങ്കിൽ അതൊന്ന് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിട്ടോ. പിന്നെ നമ്മളിപ്പോൾ ചെയ്യുന്ന മണി മാനേജ്മെൻറ്റ് ഉണ്ടല്ലോ, അതും അവർ പണ്ട് ചെയ്യണ്ടായിരുന്നു കേട്ടോ. അതിന് അന്ന് അവർ പറഞ്ഞിരുന്ന ഒരു അവർ ചെയ്യുന്ന ഒരു സ്റ്റൈലിന് ഫ്രൂഗൽ ഷോപ്പിംഗ് എന്നാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. അതായത് അവരിങ്ങനെ മാക്സിമം അവരുടെ പൈസ അവർക്ക് സേവ് ചെയ്യണം, പക്ഷെ നല്ല ക്വാളിറ്റി ആയിട്ടുള്ള നല്ല ഐറ്റംസ് അവർക്ക് മേടിക്കുകയും ചെയ്യണം. അതിനവർ ചെയ്തിരുന്നത് എന്താ വെച്ചാൽ, നമുക്കിപ്പം ഈ വീക്കെൻഡ് ആകുമ്പോൾ നമുക്ക് ഓഫറുകളൊക്കെ വരില്ലേ, അവർക്കും അതുപോലെ തന്നെ ഞായറാഴ്ച ദിവസത്തെ പത്രങ്ങളിൽ ഇതുപോലെ ഓരോ കടകളിൽ വില കുറവിനും അങ്ങനെ ഉള്ള സംഭവങ്ങളൊക്കെ ഓരോ കൂപ്പണായിട്ട് പത്രങ്ങളിൽ കൊടുത്തിട്ടുണ്ടാവും. അമ്മമാർ ഈ കൂപ്പണൊക്കെ കട്ട് ചെയ്തിട്ട് ആ കൂപ്പണുമായിട്ട് കടയിൽ പോകും. അങ്ങനെ അവർ വിലക്കുറവിന് ബൾക്കായിട്ടുള്ള സാധനങ്ങളൊക്കെ അവർ മേടിക്കും. പിന്നെ എപ്പോഴും അവർ മേടിക്കേണ്ട സാധനങ്ങൾക്കിടെ ലിസ്റ്റൊക്കെ ഉണ്ടാക്കിയിട്ടാണ് അവർ കടയിൽ പോവാറുള്ളത്. പിന്നെ എന്തെങ്കിലും ഇപ്പം ഇന്നൊരു ദിവസം എന്തെങ്കിലും ഭക്ഷണം ബാക്കി വന്നാൽ അവരത് പിറ്റേ ദിവസം അതിനൊരു പുതിയ ഡിഷാക്കി അവർ മാറ്റും. എന്നിട്ട് പിറ്റേ ദിവസം അവർ സെർവ് ചെയ്യും. അങ്ങനെ കുറേ കുറേ ബുദ്ധിമതിയായിട്ടുള്ള ഐറ്റംസൊക്കെ അവരുടെ തലയിൽ കൂടെ ഓടിയിട്ടുണ്ടായിരുന്നു. പിന്നെ അവരുടെ ടൈം മാനേജ്മെൻറ്റ് അതെങ്ങനെയാണെന്ന് വെച്ചാൽ, ഇപ്പം നമുക്കുള്ള പോലെ ഒരു ഫെസിലിറ്റീസും അവർക്ക് ഉണ്ടായിരുന്നില്ല. വാഷിംഗ് മെഷീൻ, മിക്സി, ഗ്രൈൻഡർ അങ്ങനത്തെ ഒരു സംഭവങ്ങളും അവർക്ക് ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ അവർ ഒരു സ്ട്രക്ചേർഡ് ആയിട്ടുള്ള രീതിയിലായിരുന്നു അവരുടെ ടൈം മാനേജ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അവർക്കൊരു ടൈം ടേബിൾ ഉണ്ടായിരുന്നു. അത് തന്നെയാണ് അവരെപ്പോഴും ഫോളോ ചെയ്യുക. അതായത് ഇപ്പോൾ രാവിലെ നേരത്തെ തന്നെ എഴുന്നേൽക്കും, ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കും, അതിനുശേഷം അവരവരുടെ വീടൊക്കെ ജസ്റ്റ് ഒന്ന് അടിച്ചൊക്കെ ഇടും. പിന്നെ എപ്പോഴും അവരൊരു ഒരു ദിവസം എന്താണ് അവർ ചെയ്യേണ്ടതെന്നുള്ളതിൻ്റെ ലിസ്റ്റ് ഒന്നില്ലെങ്കിൽ അവരുടെ മനസ്സിൽ അവർ കാൽക്കുലേറ്റ് ചെയ്തിട്ടുണ്ടാവും, അല്ലെങ്കിൽ എവിടെയെങ്കിലുമൊക്കെ കുത്തി കുറിച്ച് വെക്കും. പിന്നെ അവരുടെ സമയങ്ങളിൽ അവർ ഫോളോ ചെയ്തിരുന്ന ഒരു സംഭവമായിരുന്നു തീം ഡേയ്സ് എന്ന് പറഞ്ഞിട്ട്. അതായത് മൺഡേ മുതൽ സൺഡേ വരെ ദിവസം ഉണ്ടല്ലോ, അതിൽ തിങ്കളാഴ്ച ദിവസം അവർ വാഷിംഗ് ഡേ ആയിരിക്കും. അത് അന്ന് മൊത്തം അവർ അലക്കുകയായിരിക്കും ചെയ്യുന്നുണ്ടാവുക. അന്ന് വെച്ചാൽ അലക്കുന്നത് മാത്രമല്ല, അവരുടെ അല്ലാത്ത ഫുഡ് ഉണ്ടാക്കലും ജസ്റ്റ് അടിച്ചിടലൊക്കെ ഉണ്ടാവും. പക്ഷെ തുണികളെല്ലാം കൂടെ അവർ ഒരു ദിവസമായിരിക്കും വാഷ് ചെയ്യുന്നുണ്ടാവുക. അതേപോലെ ചൊവ്വാഴ്ച ദിവസങ്ങളിൽ ഈ അലക്കിയ തുണികളൊക്കെ അവർ അയേൺ ചെയ്യും. മൂന്ന് ബുധനാഴ്ച ദിവസങ്ങളിൽ ഈ അവരിങ്ങനെ തുന്നും, മറ്റ് വൂളിൻ്റെ കുറേ സംഭവങ്ങളൊക്കെ അവർ തയ്ക്കുമല്ലോ. പിന്നെ ഡ്രസ്സസും കാര്യങ്ങളൊക്കെ മെയിൻ അവരായിട്ട് തന്നെ സ്റ്റിച്ച് ചെയ്യുന്നുണ്ടായിരുന്നേ, അത് ചെയ്യും. തേഴ്സ്ഡേ അവർ ഷോപ്പിംഗ് ചെയ്യും. ഫ്രൈഡേ അവർ ഡീപ്പ് ക്ലീനിങ് ചെയ്യും. ശനിയാഴ്ച ദിവസങ്ങളിൽ അവർ ബേക്ക് ചെയ്യും. അതായത് ബ്രെഡും കേക്കും കുക്കീസും ഒക്കെ അവർ തനിയെ തന്നെ ഉണ്ടാക്കുന്ന ആൾക്കാരായിരുന്നല്ലോ. ശനിയാഴ്ച ദിവസം അത് ചെയ്യും. ഞായറാഴ്ച ദിവസം അവർ പ്രാർത്ഥന, വിശ്രമം, കുടുംബമായിട്ട് ടൈം സ്പെൻഡ് ചെയ്യും. അങ്ങനെയായിരുന്നു. അങ്ങനെ എല്ലാത്തിനും അവർക്കൊരു ടൈം ടേബിൾ ഉണ്ടായിരുന്നു. പിന്നെ എന്താ പറയുക, അവർ എത്ര തിരക്കുണ്ടെങ്കിലും ഈ പറഞ്ഞ പോലെ ഞായറാഴ്ച ദിവസങ്ങളിൽ അവർ പ്രത്യേകിച്ച് പണികളൊന്നും ചെയ്യില്ല. അന്ന് കംപ്ലീറ്റ് റെസ്റ്റും ഫാമിലിയുടെ കൂടെയുള്ള ലെഷർ ടൈമുമാണ് അവർ ചെയ്യുന്നത്. പിന്നെ അവർക്കുടെ ഒരു മെയിൻ ഹോബി എന്ന് പറയുന്നുണ്ടല്ലോ, റേഡിയോയിൽ ഹോം ഹിൻസ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പരിപാടി ഉണ്ടായിരുന്നു എന്ന്. അത് അവർ വീട്ടുജോലി ചെയ്യുന്ന സമയത്ത് മിക്ക അമ്മമാരും അത് കേട്ടോണ്ടാണ് ചെയ്തിരുന്നത്. ഈ ഹോം ഹിൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതേപോലെ കുറേ ടിപ്സൊക്കെ കൊടുക്കുന്ന സംഭവമായിരുന്നു. അവരുടെ home making tips, money management, time management, അങ്ങനത്തെ കുറേ ടിപ്സൊക്കെ ആയിരുന്നു ആ ഒരു ഹോം ഹിൻസ് എന്ന് പറഞ്ഞിട്ടുള്ള പരിപാടിയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നേന്ന്. പിന്നെ അവർ ഈ ഡ്രസ്സൊക്കെ അലക്കുമ്പോൾ എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മൾ ചെയ്യണ പോലെ തന്നെ വെള്ള ഡ്രസ്സ് സെപ്പറേറ്റ്, കളറുള്ള ഡ്രസ്സ് സെപ്പറേറ്റ്, അങ്ങനെയായിരുന്നു. പിന്നെ വെള്ള ഡ്രസ്സ് അവർ അലക്കുമ്പം ചൂട് വെള്ളത്തിലാണ് അവർ അലക്കുക. കളറുള്ള ഡ്രസ്സ് അവർ തണുത്ത വെള്ളത്തിലുമാണ് അലക്കണത്. പിന്നെ ഈ തേക്കുന്ന സെറ്റപ്പ് ഉണ്ടല്ലോ, നമ്മുടെ പോലെ ഇപ്പം സിമ്പിളായിട്ടുള്ള തേപ്പ് പെട്ടികളൊന്നും അന്നുണ്ടായിരുന്നില്ല. പിന്നെ കോട്ടൺ, ലിനൻ അങ്ങനത്തെ ഡ്രസ്സൊക്കെ ഉണ്ടല്ലോ, അവർ ചെയ്തിരുന്നത് ഹെവി സ്റ്റീം അല്ലെങ്കിൽ ഡ്രൈ അയേൺ എന്ന് പറഞ്ഞിട്ടാണ്. ഈ അന്നത്തെ ഈ കോട്ടൺ ലിനൻ ഡ്രസ്സുകൾ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നല്ല കട്ടിയുള്ള ഡ്രസ്സുകളാണ്. ഇപ്പോഴത്തെ പോലെ നമുക്ക് ഭയങ്കര ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള സംഭവങ്ങളല്ല അല്ലായിരുന്നു, നല്ല കട്ടിയുള്ള ഡ്രസ്സുകളൊക്കെ ആയിരുന്നു. അപ്പോൾ അത് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇവർ ഈ heavy steam or dry iron എന്ന് പറയണേ. അതായത് അന്ന് അവർ തേപ്പ് പെട്ടിയായിട്ട് ഉപയോഗിച്ചിരുന്നത് ഒരു നാലഞ്ച് കിലോ തൂക്കം വരുന്ന ഒരു അയേണിൻ്റെ ഒരു ഒരു സംഭവമായിരുന്നു. അപ്പം അതിൽ ചില സമയത്ത് ഇവർ കോട്ടൻ്റെ ഡ്രസ്സൊക്കെ തേക്കുമ്പം അതിൻ്റെ ഉള്ളിൽ വെള്ളം ഒഴിച്ചിട്ട് അവർ ഒരു ഹെവി സ്റ്റീം എന്നുള്ള രീതിയിൽ അവർ ചെയ്യും. അല്ലാത്ത ചില സമയങ്ങളിൽ അവരതിൽ വെള്ളം ഒഴിക്കാതെ ഡ്രൈ അയേണായിട്ട് ചെയ്യും. അപ്പം നല്ല കഷ്ടപ്പാടായിരുന്നു. ഈ നാലഞ്ച് കിലോ തൂക്കം വരുന്ന സാധനം വെച്ചിട്ടാണ് അവർ തേക്കുന്നുണ്ടായിരുന്നത്. പിന്നെ പറയുന്നത് ഇന്നും പല തേപ്പ് കടകളിൽ അതുപോലെ സ്റ്റിച്ച് ചെയ്യുന്ന കടകളിലൊക്കെ ഈ ഇതിന് സമാനമായിട്ട് ഇത്രയും തന്നെ വെയിറ്റുള്ള സാധനങ്ങൾ യൂസ് ചെയ്തിട്ട് തേക്കുന്നുണ്ടെന്നാണ് പറയപ്പെടുന്നത്. പിന്നെ അവർ വീടൊക്കെ എങ്ങനെയാണ് സെറ്റ് ചെയ്ത് വെക്കണേന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അന്നത്തെ കാലത്ത് അവർ ഇതേപോലെ തന്നെ അവർക്ക് നല്ല രീതിയിൽ നമ്മുടെ സർഫസും കാര്യങ്ങളൊക്കെ ക്ലീൻ ചെയ്ത് വെക്കാനും കുറേ സ്പേസൊക്കെ ഉണ്ടാവാനും വേണ്ടിയിട്ട് അവർ മിക്കതും ബിൽഡിങ് കബോർഡ്സ് ഒക്കെ തന്നെയായിരുന്നു അവർ ചെയ്യുന്നുണ്ടായിരുന്നത്. ചൈന ക്യാബിനറ്റ്സ് അങ്ങനത്തെയൊക്കെ ആയിരുന്നു അവർ യൂസ് ആക്കുന്നുണ്ടായിരുന്നത്. പിന്നെ.
എന്താണ് അവർ കളേഴ്സൊക്കെ ഉണ്ടല്ലോ, അവർ ഇപ്പം നമുക്ക് മറ്റേ പാസ്റ്റൽ ഷെയ്ഡൊക്കെ ഭയങ്കര ട്രെൻഡായിട്ട് വന്നിരിക്കുന്ന കളേഴ്സല്ലേ, ഇതൊക്കെ ആയിരത്തി തൊള്ളായിരത്തി അമ്പതുകളിൽ അവർ ഉപയോഗിച്ചുകൊണ്ടിരുന്ന കളറായിരുന്നു. ഈ പിങ്ക് കളറ്, പിന്നെ മിൻ ഗ്രീൻ കളേഴ്സൊക്കെ ഇപ്പം ഭയങ്കര ട്രെൻഡിങ് ആണ്. ആ സെയിം കളേഴ്സൊക്കെ തന്നെയാണ് അന്നത്തെ കാലത്തെ ആൾക്കാർ അവർ ഉപയോഗിച്ചുകൊണ്ടിരുന്നത് കേട്ടോ. പിന്നെ മിനിമലായിട്ടുള്ള ഡെക്കർ ഡെക്കറായിരുന്നു. പണ്ടേ അവർ മിനിമലിസ്റ്റ് ആണെന്ന്. അവർ നല്ല അടിപൊളിയായിട്ട് ഒരുപാട് ആർഭാടങ്ങളൊന്നും ഇല്ലാണ്ട് ചെറിയ ചെറിയ സാധനങ്ങളൊക്കെ വെച്ചിട്ട് പക്ഷേ ക്യൂട്ടായിട്ട് അങ്ങനെയാണ് അവർ പണ്ടേ എസ്തെറ്റിക്കാണ്. അതുകൊണ്ടാണല്ലോ ഈ പിങ്കും മറ്റേ കളേഴ്സൊക്കെ അവർ യൂസ് ആക്കിക്കൊണ്ടിരുന്നത്. പിന്നെ പക്ഷേ ഉണ്ടല്ലോ അടുക്കളയിൽ അവർ ഈ കളേഴ്സ് ആയിരിക്കില്ല, നല്ല ബ്രൈറ്റ് ആയിട്ടുള്ള കളേഴ്സൊക്കെ അവർ ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. പിന്നെ താഴത്തെ ഫ്ലോറൊക്കെ ആണെങ്കിലും മറ്റേ ചെക്ക് ചെക്കിൻ്റെ ഒരു ഡിസൈനില്ലേ, അങ്ങനത്തേക്കായിരുന്നു മെയിനായിട്ടും അവിടുത്തെ ആൾക്കാർ ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. പിന്നെ അവർ അടുക്കളയിൽ യൂസ് ചെയ്യുന്ന കപ്പ് അങ്ങനത്തെ സെറ്റപ്പ് എന്താ വെച്ചാൽ സെറാമിക്കിൻ്റെ സെറാമിക്കിൻ്റെ കപ്പുകളും പോട്ടുകളും ഒക്കെ ആയിരുന്നു. പിന്നെ അതിൻ്റെ ഡിസൈൻ വരണതാണെങ്കിലും ഫ്ലോറൽ ഡിസൈനാണ്. ഇതൊക്കെ ഉണ്ടല്ലോ സത്യം പറഞ്ഞാൽ ഇപ്പം ട്രെൻഡിങ് ആണ്. എൻ്റെ ഒരു മെയിൻ ഹോബിയാണ് ഷീനാപ്പി കയറിയിട്ട് ഈ വക സാധനങ്ങളൊക്കെ തപ്പാന്നുള്ളത്. അപ്പം നോക്കുമ്പം ഇപ്പം ട്രെൻഡിങ് ആയിട്ട് നമ്മളിപ്പം അടുക്കളയിലെ സാധനങ്ങൾ അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ കിട്ടുന്നത് ഇങ്ങനത്തെ സെറാമിക് പോട്ട്സ്, അതൊക്കെ ഇങ്ങനത്തെ pink, light blue blue mint green ഈ കളേഴ്സിലൊക്കെ വരുന്ന ഫ്ലോറൽ ഡിസൈനാണ് വരണത്. അപ്പം അന്നത്തെ ആയിരത്തി തൊള്ളായിരത്തി അമ്പതിലെ കടകളാണ് നമ്മൾ ഇന്ന് കോപ്പി അടിച്ചിരിക്കുന്നത്. പിന്നെ അതേപോലെ തന്നെ ടേബിളൊക്കെ അവർ സെറ്റ് ചെയ്യുന്നത് ഈ ലേസൊക്കെ പിടിപ്പിച്ചിട്ടുള്ള ക്ലോത്തൊക്കെയാണ്. അതും ഇപ്പം ട്രെൻഡിങ് ആണ്. പിന്നെ ഞാൻ ഈ പണ്ടത്തെ ആ സമയത്തൊക്കെ ഉള്ള, അതായത് നമ്മുടെ കേരളത്തിൻ്റെ വില്ലേജ് ലൈഫ് സ്റ്റൈൽ എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ വീഡിയോസ് ഇറങ്ങാറില്ലേ, അതേപോലെ തന്നെ അങ്ങ് പണ്ടത്തെയൊക്കെ അമേരിക്കൻ അവരുടെയൊക്കെ കാണാറുണ്ട്. അപ്പോൾ ശരിക്കും നമുക്ക് മനസ്സിലാവും ഈ പറഞ്ഞ പോലെയൊക്കെ തന്നെയാണ് അവരുടെ വീടും പരിസരങ്ങളൊക്കെ അവർ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. അതൊക്കെ കാണാൻ നല്ല രസമാണ് കേട്ടോ. പിന്നെ നമ്മളുടെ കേരളത്തിൽ ആ ഒരു സമയം എന്ന് പറഞ്ഞാൽ അത് വേറൊരു പച്ചപ്പും ഹരിതാപവും എല്ലാം വന്നിട്ട് അത് വേറൊരു രസമാണ്, ഇത് വേറൊരു രസം. അപ്പം ഇപ്പം കുറേ ട്രെൻഡിങ് ആയിട്ടുള്ള സംഭവങ്ങളൊക്കെ നമ്മൾ അവരുടെ സൈഡിൽ നിന്ന് കോപ്പി അടിച്ചിട്ടുള്ളതാണ്. അപ്പം എന്തായാലും ഇങ്ങനത്തെ കുറേ കുറേയൊക്കെ ഉണ്ട്. നല്ല രസമാണ് ഇതൊക്കെ കേട്ടുകൊണ്ടിരിക്കാനും ഇതിനെക്കുറിച്ചൊക്കെ അറിയാനും വേണ്ടിയിട്ട്. പക്ഷെ അവരുടെ ക്ലീനിങ് ടിപ്സും കാര്യങ്ങളൊക്കെ ഇപ്പം മറ്റേ പൊട്ടറ്റോയുടെ വെള്ളം, കോണിൻ്റെ വെള്ളം ഇതൊക്കെ വെച്ചിട്ട് ക്ലീൻ ചെയ്യണതൊക്കെ എനിക്ക് പുതിയ അറിവുകളാണ് കേട്ടോ. അപ്പം നിങ്ങൾ ജസ്റ്റ് അതൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ എല്ലാവർക്കും അല്ലെങ്കിലും കുറച്ച് പേർക്കൊക്കെ വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് ഞാൻ വിചാരിക്കണു. തുടർന്നും എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അപ്പം എന്താ, നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ടാറ്റാ.